അൻവർ ഉയർത്തിക്കൊണ്ടു വന്ന പ്രശ്നങ്ങൾ വളരെ ഗൗരവത്തിൽ ഗവണ്മെന്റ് കണ്ട് ഗവണ്മെൻ്റ് തലത്തിൽ അന്വേഷണം നടത്തുകയാണ് അദ്ദേഹം ഉയർത്തിക്കൊണ്ടു വന്ന അജിത് കുമാറിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം അത് ആർ എസ് എസിനെതിരെ കണ്ടു വന്നതാണ് രണ്ടാമത് എ ഡി ജി പി പണിയുന്ന വീടിനെ സംബന്ധിച്ചാണ് മറ്റൊന്ന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഡി ജി പി അല്ല രണ്ട് ഡി ജി പി ഒന്ന് വിജിലൻസിൻ്റെ ഡി ജി പി ആണൊന്ന് അന്വേഷിക്കുന്നത് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊന്ന് ഡി ജി പി ജനറൽ ഡി ജി പി അദ്ദേഹം അന്വേഷിക്കുക അദ്ദേഹത്തിൻ്റെ വലിയൊരു ടീമാണ് അന്വേഷിക്കുന്നത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കേണ്ടത് ഒന്നന്വേഷിച്ചത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഡി ജി പി ആണ് അജിത് കുമാറാണ് അജിത് കുമാറിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഭേദഗതികൾ ആ റിപ്പോർട്ടിന്റെ ഭാഗമായി ഡി ജി പിയുടെ ഭാഗത്ത് നിന്ന് വന്നു അത് ലോ സെക്രട്ടറിക്ക് റെഫർ ചെയ്തു ലോ സെക്രട്ടറി ഇപ്പോൾ ഒരു ശുപാർശ ഗവണ്മെന്റിനോട് നടത്തിയിട്ടുണ്ട് വിശ്വാസില്ല അതും ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ ഗൗരവത്തിൽ തന്നെ അപ്പം അദ്ദേഹം ആദ്യം ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള അന്വേഷണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളിലേക്കും ഗവൺമെൻറ് പോകുമ്പോൾ അൻവർ ആദ്യം തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും മടിയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഗവൺമെന്റുമായി സഹകരിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത് ഡി ജി പിയെ സംബന്ധിച്ച് ഒരാളും ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ലല്ലോ ഡി ജി പി വിജിലൻസിനെ സംബന്ധിച്ച് ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ലല്ലോ അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുകയാണ് അപ്പോൾ എന്തിനാ ഈ പുതിയ വെളിപ്പെടുത്തല് പുതിയ വെളിപ്പെടുത്തലല്ല പഴയ ആയുധങ്ങൾ അത് തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ് അതാണിപ്പോൾ എടുത്ത് കൊണ്ടു കൊണ്ടുവന്നത് കേരള രാഷ്ട്രീയത്തിൽ ഒരാൾ ശ്രദ്ധിക്കാത്ത കുറേ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു ആ ആരോപണങ്ങൾ യു ഡി എഫും ബി ജെ പിയും ഉയർത്തി കൊണ്ടുവന്നതാണ് അതാണിപ്പോ അൻവർ വീണ്ടും പഴയ പറഞ്ഞെ പൊടിമുട്ടി എടുത്തിട്ടുള്ളത് ഒരു കാര്യം പറയാം സാധാരണ നിലയിൽ ഈ വിഷപ്പാമ്പ് പോലും വിഷപ്പാമ്പ് പോലും പാൽ കൊടുത്ത കൈക്ക് കടിക്കില്ല ഇതല്ല അതിനേക്കാളും അപ്പുറമുള്ളതാണ് അൻവർ ചെയ്തിട്ടുള്ളത് അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കേരള ഗവണ്മെൻറ്റോ അല്ലെങ്കിൽ പാർട്ടിയോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ ശശിയെ സംബന്ധിച്ചാണ് അവസാനം പറയുന്നത് ശശിയെ ഒരു പരാതി പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടില്ല ബി ജെ പിക്ക് കൊടുത്തിട്ടില്ല പിന്നീടാണ് അദ്ദേഹം ഒരു പരാതി സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുക്കുന്നത് കൊടുത്തത് എന്റെ ബഹുമാനപ്പെട്ട ആദ്യം അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കൊടുത്ത ഘട്ടത്തിൽ ശശിക്കെതിരായിട്ടൊന്നും പറയാതിരുന്നത് ഇപ്പൊ പറയുന്നത് ഞാൻ അത് പുറത്തുവിടുമെന്നാണ് പുറത്തുവിട്ടോട്ടെ ഉള്ളി പൊളിച്ചതുപോലെ ഉണ്ടാവും ശശിക്കെതിരായിട്ടുള്ള ആരോപണം ഒരു പേടിയും ഞങ്ങൾക്കതിലില്ല കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിഞ്ഞ വള്ളത്തിൽ തന്നെയാണ് ഗവണ്മെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവർണറും നിൽക്കുന്നത്